ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് മലയാളികൾ ഫ്ലാക് സീഡ്സ് ഒരുപാട് ഉപയോഗിക്കുന്നവരാണ്. ഫ്ലാക് സീഡ്സ് അഥവാ ചെറുചണ വിത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചിത്രത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പലപ്പോഴായിട്ട് ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഫ്ലാക് സീഡ്സ് എന്ന് പറഞ്ഞാൽ ചെറു ചണ വിത്ത് എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് ആറ് വർഷങ്ങളാണ് പരമാവധി ആയിട്ടുള്ളതെങ്കിൽ പോലും ലോകത്ത് ഏകദേശം കണക്കുകൾ പറയുന്നത് മൂവായിരം ബി സിയിൽ, അതായത് ക്രിസ്തുവിനും മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് മുതൽ തന്നെ ലോകത്ത് പല ഭാഗങ്ങളിലായിട്ട് ഈ ഫ്ലാക് സീഡ്സ് കൃഷി ചെയ്തിട്ടുണ്ട്, മനുഷ്യർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫ്ലാക്സ് സീഡ്സിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്നുള്ളതും ഇത് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതിന് നമ്മളിത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും ഞാൻ വിശദീകരിക്കാം. ഫ്ലാക് സീഡ്സ് അഥവാ ചെറു ചണ വിത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, അതൊരു സീഡ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഭക്ഷ്യ വിഭാഗമാണ്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ലിൻസീഡ് അല്ലെങ്കിൽ നമ്മുടെ മത്തങ്ങ കുരു പോലെയോ സൺഫ്ലവർ സീഡ് പോലെയോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷ്യ വിഭാഗമാണ്. ഫ്ലാക് സീഡ്സ് നമുക്ക് വെറുതെ കുതിർത്തിട്ടോ ഇല്ലെങ്കിൽ ഇത് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ചേർത്തിട്ടോ വറുത്തിട്ടോ എല്ലാം തന്നെ നമുക്ക് കഴിക്കാവുന്നതുമാണ്. പ്രധാനമായിട്ടും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് മൂന്ന് ഘടകങ്ങളിലാണ്. ഒന്ന്, ഇതിനകത്തുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഹൃദയത്തിന് ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഫാറ്റ് കണ്ടന്റാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. നിങ്ങൾക്കറിയാം, ഇതിന് മുമ്പ് തന്നെ ഞാൻ പല വീഡിയോ ചിത്രത്തിൽ ഹൃദയത്തിന് സപ്പോർട്ടീവായിട്ടുള്ള ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഫ്ലാക്സ് സീഡ് ഏകദേശം ഒരു ടേബിൾ സ്പൂണിനകത്ത് വൺ പോയിൻറ്റ് എയ്റ്റ് ഗ്രാം വരെ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഭക്ഷണ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ഫ്ലാ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇതിനകത്ത് ലിഗ്നിൻ എന്ന് പറയുന്ന ഒരു പോളിഫിനോൾ അടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ലിഗ്നിൻ ഒരേ സമയം തന്നെ നമ്മുടെ ശരീരത്തിന് ഒരു ഫൈറ്റോ ഈസ്ട്രജനായിട്ടും വർക്ക് ചെയ്യും, ഇത് ഒരു ആൻറ്റി ഓക്സിഡൻ്റായിട്ടും വർക്ക് ചെയ്യും. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി കൊണ്ടാണ് നമുക്ക് ക്യാൻസർ പോലുള്ള പല രോഗങ്ങളെയും പ്രിവെൻറ്റ് ചെയ്യാനും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനും കിട്ടുന്നത്. പലപ്പോഴും സ്ത്രീകളുടെ ശരീരത്തിൽ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജനാണ് അവരുടെ ശരീരത്തിൽ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഈ സ്ത്രീ ഹോർമോണിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളാണ് അവരുടെ ശരീരത്തിന് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത്. ഫ്ലാക്സീഡിലെ ലിഗ്നിൻ അവരുടെ ശരീരത്തിൽ ഈ ഒരു നാച്ചുറൽ ഈസ്ട്രജൻ സപ്ലൈ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പഠനങ്ങൾ പറയുന്നത് മറ്റു ചെടികളിൽ വെച്ച് നോക്കുമ്പോൾ ഏകദേശം എൺപത് മുതൽ എണ്ണൂറ് ഇരട്ടി വരെ കൂടുതൽ അളവിൽ ലിഗ്നിൻ ഫ്ലാക്സീഡിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് ഉയർന്ന അളവിലുള്ള ഫൈബറുകളാണ്, നാരുകളാണ്. അതായത് ഇതിനകത്ത് ഉള്ള നാരുകളിൽ ഏകദേശം എൺപത് ശതമാനവും സോലുബിൾ ഫൈബേഴ്സാണ്. ഇത് ദഹിച്ച് നമ്മുടെ ശരീരത്തിന് ഗുണകരമാകുന്നുണ്ട്. ഇരുപത് ശതമാനം ഇൻസോലുബിൾ ഫൈബേഴ്സാണ്. ഈ കോമ്പിനേഷനാണ് ഇവയ്ക്ക് ഒരു ലാക്സേറ്റീവ് ആക്ഷൻ നൽകുന്നത്. പലപ്പോഴും നിങ്ങൾക്കറിയാം, ഈ ഫ്ലാക്സീഡ് നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇത് ഒരു മ്യൂസിൻ എഫക്റ്റ്, ഒരു അല്പം വഴുവഴുപ്പുള്ള ഒരു കോമ്പിനേഷനായിട്ട് മാറുന്നുണ്ട്. ഇത് നമുക്ക് മലമ്പിടുത്തം പോലുള്ള പ്രശ്നങ്ങൾ മാറ്റുന്നതിന്, കോൺസ്റ്റിപ്പേഷൻ മാറ്റുന്നതിന് ഒരുപാട് സഹായിക്കുന്നുമുണ്ട്. നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന പലയിനം ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെയും പ്രതിരോധിക്കാനായിട്ട് ഫ്ലാക്സ് സീഡ്സിന് കഴിവുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ട് ക്യാൻസർ, ഹൃദ്രോഗം, സ്ട്രോക്ക്, പ്രമേഹ രോഗം, ശ്വാസകോശ രോഗങ്ങൾ പോലുള്ളവയെ തടയാൻ സാധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഫ്ലാക് സീഡ്സ് പതിവായിട്ട് കഴിക്കുന്നവരിൽ ശരീരത്തിലെ ട്യൂമർ കോശങ്ങളുടെ വളർച്ചയെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ ഇവയുടെ വളർച്ചയെ തടയാൻ സാധിക്കുമെന്ന്, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, മലാശയത്തിൽ കോളൺ ക്യാൻസർ ഇവയെ തടയാൻ, ചെറുക്കാൻ സാധിക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗം വന്നിട്ടുള്ളവർക്കും നമ്മുടെ ഫാമിലിയിൽ പലപ്പോഴും ഇത്തരം രോഗങ്ങളുടെ ഒരു ടെൻഡൻസി ഉള്ളവർക്കും ബ്രസ്റ്റ് ക്യാൻസറിനെല്ലാം സർജറി കഴിഞ്ഞവർക്ക് ഇതിൻ്റെ ഒരു സ്പ്രെഡ് തടയുന്നതിനും എല്ലാം തന്നെ ഫ്ലാക് സീഡ്സ് പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, പതിവായിട്ട് ഫ്ലാക് സീഡ്സ് കഴിക്കുന്നവരിൽ ഹൃദ്രോഗ സാധ്യത കുറയുന്നു. ഹൃദ്രോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന നീർക്കെട്ടും അതിനകത്തുണ്ടാകുന്ന ചെറിയ മുറിവുകളും രക്തക്കുഴലിനകത്ത് രക്തകോശങ്ങൾ അതിൻ്റെ വശങ്ങളിൽ ഭിത്തികളിൽ വന്ന് പറ്റിപ്പിടിക്കുന്ന ഒരു സാഹചര്യവുമാണ് നമുക്ക് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളും സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. പതിവായിട്ട് ഫ്ലാക് സീഡ്സ് കഴിക്കുന്നവർക്ക് ഇത്തരത്തിൽ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ വലിയൊരു തോതിൽ കുറയുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, രക്തക്കുഴലിനകത്ത് ഉണ്ടാകുന്ന ചെറിയ ഇഞ്ചുറികൾ, ചെറിയ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നതിനും ബ്ലഡ് വെസൽസിൻ്റെ ലൈനിങ് ശരിയാകുന്നതിനും സഹായിക്കാറുണ്ട്. പതിവായിട്ട് ഫ്ലാക് സീഡ്സ് കഴിക്കുന്നവർക്ക് രക്തക്കുഴലിനെ കട്ടിപിടിക്കുന്ന ഒരവസ്ഥ, അതായത് വളരെ പ്രായം ചെന്നവർക്ക് പലപ്പോഴും രക്തക്കുഴലിനുണ്ടാകുന്ന സ്വാഭാവികമായ ഇലാസ്തികത കുറഞ്ഞു വരുന്ന ഒരവസ്ഥയുണ്ട്. ഫൈബ്രോസിസ് എന്ന് പറയും, ഹാർഡനിങ് എന്ന് പറയും. ഇത്തരത്തിൽ രക്തക്കുഴലുകൾ കട്ടിവെച്ച് ഹാർഡനാകുന്ന ഒരവസ്ഥയെ കുറച്ച് രക്തക്കുഴലിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്തുന്നതിന് ഈ ഫ്ലാക്സ് സീഡ്സിന് കഴിവുണ്ട്. മാത്രമല്ല, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പതിവായിട്ട് ഫ്ലാക് സീഡ്സ് ദിവസം രണ്ട് ടേബിൾ സ്പൂൺ വെച്ച് കഴിക്കുന്നത് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം, ഉയർന്ന രക്തസമ്മർദ്ദ സാധ്യത കുറയ്ക്കുന്നുവെന്ന്. പതിവായിട്ട് ഫ്ലാക് സീഡ്സ് കഴിക്കുന്നവർക്ക് പത്ത് യൂണിറ്റ് വരെ, പത്ത് മില്ലിമീറ്റേഴ്സ് ഓഫ് മെർക്കുറി വരെ അവർക്ക് ഹൈ ബി പി ലെവൽ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു മൂന്ന് മാസം തുടർച്ചയായിട്ട് കഴിക്കുന്നത് നല്ലതാണെന്ന് കണ്ടിട്ടുണ്ട്. മാത്രമല്ല, കൊളസ്ട്രോൾ ടെൻഡൻസി ഉള്ളവർക്ക്, അതായത് രക്തത്തിൽ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള എൽ ഡി എൽ ഉയർന്നു നിൽക്കുന്നവർക്കും ഗുഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എൽ കുറഞ്ഞു നിൽക്കുന്നവർക്കും ഫ്ലാക് സീഡ്സ് ദിവസവും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കഴിക്കുന്നത് നല്ലതാണ്. ഇത് അവരുടെ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും, ഈ ഗുഡ് കൊളസ്ട്രോളാണ് രക്തത്തിനകത്തുള്ള ഈ ഒഴുകി നടക്കുന്ന അപകടകാരിയായിട്ടുള്ള കൊളസ്ട്രോളിനെ കുറച്ചുകൊണ്ട് രക്തക്കുഴലിൻ്റെ ഭിത്തികളെ സംരക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് ഇത് ഹൃദയത്തിന് മാത്രമല്ല പ്രമേഹ രോഗത്തിനും വളരെയേറെ ബെനിഫിഷ്യലാണ്. പതിവായിട്ട് ഫ്ലാക് സീഡ്സ് കഴിക്കുന്നവർക്ക് രക്തത്തിലുള്ള നമ്മുടെ H B A one C level, H B A one C നിങ്ങൾക്കറിയാം, നമ്മുടെ രക്തകോശങ്ങൾക്കകത്ത് ഹീമോഗ്ലോബിനകത്ത് പറ്റിപ്പിടിക്കുന്ന ഷുഗറിൻ്റെ അളവാണ് H B A one C level കുറച്ച് കൊണ്ടുവരുന്നതിന് ഫ്ലാക് സീഡ്സ് പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണെന്ന് കണ്ടിട്ടുണ്ട്. മാത്രമല്ല, P C O D tendency ഉള്ളവർക്ക്, അതായത് ഈ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നിട്ട് അവർക്ക് ശരിയായിട്ടുള്ള ഓവുലേഷൻ നടക്കാത്ത ഒരു അവസ്ഥ, അമിത വണ്ണം വയ്ക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥയെ കൺട്രോൾ ചെയ്യുന്നതിനും ഈ ഫ്ലാക്സ് സീഡ്സിന് കഴിവുണ്ട്. രണ്ട് തരത്തിലാണ് പെൺകുട്ടികളിൽ ഈ ഫ്ലാക് സീഡ്സ് വർക്ക് ചെയ്യുന്നത്. ഒന്ന്, ഇത് ശരീരത്തിലെ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കുന്നു. അതായത് തുടർച്ചയായിട്ട് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് ആണ് അവർ വണ്ണം വയ്ക്കുന്നതിനും ഓവുലേഷൻ പ്രശ്നം വരുന്നതിനും അവരുടെ ശരീരത്തിൽ കഴുത്തിലെല്ലാം കറുപ്പ് നിറം വരുന്നതിനും കാരണം. ഫ്ലാക് സീഡ്സ് പതിവായിട്ട് കഴിക്കുന്നത് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ഇൻഫ്ലമേഷനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു.
രണ്ടാമത്തത് ഫ്ലാക്സ് സീഡ്സിനകത്തുള്ള ഫൈറ്റോ ഈസ്ട്രജൻസ്. പലപ്പോഴും നിങ്ങൾക്കറിയാം, ഈ പി സി ഒ ഡി ഉള്ളവർക്ക് അവരുടെ ശരീരത്തിലെ സ്ത്രീ ഹോർമോൺ കുറഞ്ഞിട്ട് പുരുഷ ഹോർമോൺ ഒരല്പം കൂടി നിൽക്കും. പി സി ഒ ഡി ഉള്ള പെൺകുട്ടികൾക്ക് മീശയും രോമ വളർച്ച ഉണ്ടാകുന്നതും മോക്കുരം ഉണ്ടാകുന്നതും തലയോട്ടിയിൽ മുടിയുടെ എണ്ണം കുറയുന്നതുമെല്ലാം കാരണം ഈ പുരുഷ ഹോർമോണിൽ വരുന്ന ഏറ്റക്കുറച്ചിലാണ്. അവരുടെ ശരീരത്തിലെ സ്ത്രീ ഹോർമോൺസിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്, ഈസ്ട്രജൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് അവർക്ക് ഫ്ലാക്സ് സീഡ്സിനകത്തുള്ള ഫൈറ്റോ ഈസ്ട്രജന് കഴിവുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിൽ പി സി ഒ ഡിയിൽ നമുക്ക് ഫ്ലാക് സീഡ്സ് ഉപയോഗിക്കാവുന്നതാണ്. പി സി ഒ ഡി ഉള്ള പെൺകുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മെനോപോസ് അതായത് മാസമുറ നിൽക്കാറായ സ്ത്രീകൾക്ക് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഉഷ്ണം കൊണ്ട്, നിങ്ങൾക്കറിയാം പലപ്പോഴും മാസമുറ നിൽക്കുന്ന സ്ത്രീകൾക്ക് ശരീരത്തിൽ ചൂട് പറക്കുന്ന പോലെ, ആവി പറക്കുന്ന പോലെ തോന്നൽ, ശരീരത്തിൽ പലപ്പോഴും വല്ലാണ്ട് വേർത്ത് കുളിച്ച് തളർന്നു പോകുന്ന ഒരവസ്ഥ, ഉറക്കമില്ലാത്തൊരവസ്ഥ, ശരീരത്തിന് പെട്ടെന്ന് നീര് വയ്ക്കുന്ന ഒരവസ്ഥ, ഇതെല്ലാം മാറുന്നതിന് ഫ്ലാക് സീഡ്സ് കഴിവുണ്ട്. കാരണം ഫ്ലാക്സ് സീഡ്സിനകത്തുള്ള ഈ ഫൈറ്റോ ഈസ്ട്രജനാണ് അതിനകത്ത് ഗുണം ചെയ്യുന്നത്. ഇതിൻ്റെ പഠനങ്ങൾ പറയുന്നത് ഈ മെനോപോസ് ടെൻഡൻസി ഉള്ള, മെനോപോസ് ആയി വരുന്ന സ്ത്രീകളിൽ ദിവസവും രണ്ട് ടേബിൾ സ്പൂൺ വീതം ഫ്ലാക് സീഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകാനുള്ള ഈ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയുന്നത്, അതായത് മെനോപോസിൻ്റെ ആയിട്ടുള്ള ലക്ഷണങ്ങൾ അൻപത്തി ഏഴ് ശതമാനം വരെ കുറയുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, പതിവായിട്ട് flax സീഡ്സ് കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള ഒരു ഇൻഫ്ലമേഷൻ ആയിക്കോട്ടെ അതിൻ്റെ ഒരു തീവ്രത കുറയ്ക്കാൻ, അതായത് ഏത് രോഗം വന്നാലും അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. കാരണം ഇതിനകത്തുള്ള ഒന്ന് ആൽഫ ലിനോയിക് ആസിഡ്, രണ്ടാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞ ലിഗ്നിൻ, ഈ കോമ്പിനേഷൻ അവരുടെ ശരീരത്തിലെ ഈ നീർക്കെട്ട് കുറയുന്ന ഒരു പ്രോ ഇൻഫ്ലമേറ്ററി ഏജൻസിൻ്റെ ഗ്രോത്ത്, അതായത് നീർക്കെട്ട് ടെൻഡൻസി ഉണ്ടാക്കുന്ന, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിനെ കുറയ്ക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രോഗം ഉള്ളവർക്കും അതിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിന് ഒരു പരിധിവരെ ഫ്ലാക് സീഡ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയേറെ ഗുണങ്ങളുള്ള ഫ്ലാക് സീഡ്സ് ഇനി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും കഴിയുന്നത്ര ഫ്ലാക് സീഡ്സ് കഴിക്കരുത്. ഈ ഫ്ലാക് സീഡ്സ് കഴിക്കുന്നത് മുലപ്പാലിൻ്റെ ഗുണവും ക്വാണ്ടിറ്റിയും വർദ്ധിക്കാൻ നല്ലതാണ് എന്നുള്ള പഠന റിപ്പോർട്ടുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഈ ഒരു ഗ്രൂപ്പിലുള്ളവർക്ക്, അതായത് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഇത് കഴിക്കുന്നത് ഗുണകരമല്ല എന്നുള്ള ഒരു റിപ്പോർട്ടുകളും പഠന റിപ്പോർട്ടുകളും നിലവിലുണ്ട്. എന്തായാലും റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് വിഭാഗക്കാരും ഇത് ഒഴിവാക്കുന്നത് ശ്രദ്ധിക്കണം. രണ്ടാമത്തത്, ഫ്ലാക് സീഡ്സ് കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്നതിന് ഏറ്റവും നല്ലത് ഇത് നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതാണ്. പലരും ഫ്ലാക്സ് സീഡ്സിൻ്റെ ഓയിൽ, എണ്ണ ഉപയോഗിക്കുന്ന രീതിയുണ്ട്. എന്നാൽ എണ്ണ ഉപയോഗിക്കുന്നതിനേക്കാൾ ഇത് നല്ലത് നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതാണ്. കാരണം ഫ്ലാക്സ് സീഡ്സിൻ്റെ പുറമേ കവർ ചെയ്തിരിക്കുന്നത് ഇൻസോലുബിൾ ഫൈബേഴ്സാണ്. അതായത് ഈ ഇത് നമ്മൾ അതേപടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിനകത്ത് ഇവ ദഹിക്കത്തില്ല, മലത്തിലൂടെ അതേപടി പുറത്തേക്ക് പോകും, നമുക്ക് ഫ്ലാക്സ് സീഡ്സിൻ്റെ ഗുണം കിട്ടത്തില്ല. നമ്മൾ ചവച്ചരയ്ക്കുമ്പോൾ മാത്രമേ പുറമേയുള്ള ഈ ഇൻസോളുബിൾ ഫൈബേഴ്സ് ഗ്രൈൻഡ് ചെയ്യപ്പെടുകയും ഇവയുടെ ഗുണം നമ്മുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാനും പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ ഇവ പൊടിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഫ്ലാക്സീഡ് ഓയിലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പാകം ചെയ്യാനായിട്ട് ഈ ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഫ്ലാക്സീഡിന് ഓയിലിനകത്തുള്ള കൊഴുപ്പ് കണികകൾ ഇവ ചൂടാക്കുന്ന സമയത്ത് ഇവയ്ക്ക് രാസമാറ്റം, നമുക്ക് ഗുണകരമല്ലാത്ത രാസമാറ്റം വരാൻ കാരണമാകാറുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഫ്ലാക്സീഡ് ഓയിലാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒലിവ് ഓയിൽ കഴിക്കുന്നത് പോലെ സാലഡെല്ലാം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു അല്പം ടോപ്പിംഗ്സ് ആയിട്ട് ഒഴിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അതിനേക്കാൾ നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വറുത്തിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ കുതിർത്തിട്ടോ കഴിക്കുക. നിങ്ങൾക്ക് മലമ്പിടുത്തമുണ്ടെങ്കിൽ, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നിങ്ങളൊരു അര ഗ്ലാസ് വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. മലം പിടുത്തം കുറയുന്നതിന് സഹായിക്കും. മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഫ്ലാക് സീഡ്സ് കഴിച്ചു തുടങ്ങുന്നതെങ്കിൽ തുടക്കമുള്ള ദിവസങ്ങളിൽ ഒരല്പം അര ടീസ്പൂണ്, ഒരു ടീസ്പൂണ് ഈ രീതിയിൽ ഇവയുടെ അളവ് ഗ്രാജ്വലി വർദ്ധിപ്പിക്കുന്നതാണ് നല്ലത്. ഒരല്പം കൊഴുപ്പ് കണ്ടന്റുള്ള ഏതൊരു ലിക്വിഡിൻ്റെ ഒപ്പവും നമുക്ക് ഈ ഫ്ലാക് സീഡ്സ് ചേർത്ത് കഴിക്കാം. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ പാല് വേവിക്കുമ്പോൾ, പാല് ചൂടാക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് ചേർക്കാം, സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ചേർക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തൈരിനകത്തോ ഇല്ലെങ്കിൽ നിങ്ങൾ മോര് കാച്ചത്തില്ലേ അതിനകത്തെല്ലാം ഫ്ലാക്സ് സീഡ് ചേർത്ത് കഴിക്കാം. കാരണം ഇവ പാകം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവയുടെ ഫൈബർ ലൂസ് ആവുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഫ്ലാക്സ് സീഡ്സിനകത്ത് ഫൈറ്റിക് ആസിഡ്, നമ്മുടെ ബദാമിലെല്ലാം കാണുന്ന ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമുണ്ട്. ഇത് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള പല മിനറലുകൾ, കോപ്പർ, മെഗ്നീഷ്യം പോലുള്ളവയുടെ അബ്സോർപ്ഷനെ ചെറുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടോ പാകം ചെയ്തിട്ടോ കഴിക്കുമ്പോൾ ഇതിനകത്തുള്ള ഫൈറ്റിക് ആസിഡ് നഷ്ടപ്പെടും. മാത്രമല്ല തൈറോയ്ഡ് രോഗമുള്ളവർ കഴിയുന്നത്ര ഈ ഫ്ലാക്സ് സീഡ്സിനെ കറി വെച്ച് പാകം ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. കാരണം ഒന്നുകിൽ ഇത് വറുത്തിട്ടോ പാകം ചെയ്യുമ്പോഴോ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള തയോസൈനേറ്റ്സ് എന്ന് പറയുന്ന ചെറിയൊരു രാസ സംയുക്തമുണ്ട്. ഈ തയോസൈനേറ്റ്സ് ചൂടാക്കുമ്പോൾ അവ നശിച്ചു പോകാറുണ്ട്. അതുകൊണ്ട് തൈറോയ്ഡ് കംപ്ലൈൻ്റ് ഉള്ളവർ ഒന്നുകിൽ ഫ്ലാക്സ് സീഡ്സ് വറുത്തിട്ടോ ഇല്ലെങ്കിൽ കറികളിൽ ചേർത്ത് പാകം ചെയ്തോ കഴിക്കുക. അവരുടെ ശരീരത്തിന് അത് ഗുണകരമാവും. പ്രമേഹ രോഗികൾ, അമിതവണ്ണമുള്ളവർ, P C O D tendency ഉള്ളവർ, ഉയർന്ന കൊളസ്ട്രോൾ ടെൻഡൻസി ഉള്ളവർ ഉലുവയോടും ജീരകയോടും ഒപ്പം ചേർത്ത് കഴിക്കുക. അതായത് നിങ്ങൾ ഉലുവ കുറച്ചെടുത്ത് അതോടൊപ്പം ഈക്വൽ അളവിൽ നിങ്ങൾ ഈ ഫ്ലാക്സ് സീഡ്സും ചേർക്കുക, അതിൻ്റെ പകുതി അളവിൽ ജീരകവും ചേർക്കുക. ഇവ മൂന്നും കൂടി നിങ്ങൾ പൊടിച്ച് സൂക്ഷിക്കുക. ദിവസവും നിങ്ങളൊരു രണ്ടോ മൂന്നോ സ്പൂണ് ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് P C O D tendency ഉള്ളവർക്കും പ്രമേഹ രോഗ ടെൻഡൻസി ഉള്ളവർക്കും നല്ലതാണ്. കാരണം ഉലുവയെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ജീരകവും നമുക്ക് ഗുണകരമാണ്. ഈ കോമ്പിനേഷൻ നമുക്ക് ഗുണകരവുമാണ്. ഇവ വേണമെങ്കിൽ നമുക്ക് മോരിൽ ചേർത്ത് കഴിക്കാം, ഇല്ലെങ്കിൽ പാലിൽ ചേർത്ത് കഴിക്കാം, ഇല്ലെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഈ ഫ്ലാക്സ് സീഡ്സിനെ മുളപ്പിച്ച്, കുതിർത്ത് മുളപ്പിച്ച് കഴിക്കാവുന്നതാണ്. മുളപ്പിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ഫൈറ്റിക് ആസിഡിൻ്റെയും തയോസയാമിൻ്റെയും അളവ് നന്നായിട്ട് കുറയുന്നു. ഇവ നമുക്ക് കറി വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് മുളപ്പിച്ച് സ്പൂണിൽ കോരിയോ കഴിക്കാം. സോ ഈ ഒരു രീതിക്കെല്ലാം തന്നെ നമുക്ക് ഗുണകരമായിട്ട് ഈ ഫ്ലാക്സ് സീഡ്സ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡ്സിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും നമ്മളിത് കഴിക്കേണ്ട രീതി എന്തെല്ലാമാണെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലെ കുറഞ്ഞ വിലയിൽ അത്യാവശ്യം എല്ലായിടത്തും ഇപ്പോൾ ഫ്ലാക്സ് സീഡ്സ് ലഭ്യമാണ്. നിങ്ങളിവ വാങ്ങുക, ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കുട്ടികളെയും വീട്ടിലുള്ള വയസ്സായവരെയും ഇത് ശീലിപ്പിക്കാൻ നോക്കുക. ഡെഫിനറ്റ്ലി ഇത് ഒരുപാട് പേർക്ക് ഗുണകരമാകുന്ന ഇൻഫർമേഷൻ തന്നെയാണ്. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.